പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബാലചന്ദ്രൻ ബബിതേനോട് പറയുന്നുണ്ടായിരുന്നല്ലോ, അലീനയെ നീ അലീന ചേച്ചി എന്നല്ലാതെ മറ്റൊന്നും വിളിച്ചു പോകരുത്, ഇനി അങ്ങനെ എങ്ങാനും നീ വിളിക്കുന്ന കേൾക്കാൻ ഇടയായിട്ടുണ്ടെങ്കിൽ നിന്റെ കർണ അടിച്ച് പൊട്ടിക്കുന്നൊക്കെ പറയണ്ട. അപ്പോൾ ബബിത നിന്ന് കരയാനായിട്ട് തുടങ്ങുന്നുണ്ട്. അപ്പോൾ ബാലേന്ദ്രൻ ചോദിക്കും, നിന്നെ ഞാൻ വഴക്കൊന്നും പറഞ്ഞില്ലല്ലോ, പിന്നെ എന്തിനാണ് നിന്ന് കരയുന്നത്, ഞാൻ വഴക്ക് പറയാൻ പോകുന്നേ ഉള്ളൂ എന്ന് പറയട്ടോ. എന്നിട്ട് പറയാണ്, നീ ഇങ്ങനെ അലീനയെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങോട്ട് കയറി വന്നതെന്ന് പറഞ്ഞല്ലോ, അപ്പോൾ എന്റെ തലയ്ക്കകത്തേ കളിമണ്ണൊന്നുമല്ല, അത് മനസ്സിലാക്കാനുള്ള ബുദ്ധിയൊക്കെ എനിക്കുണ്ടെന്ന് പറയട്ടോ. നീ ഇങ്ങനെ അമ്മ താഴെ ഇങ്ങനെ നിന്ന് തുള്ളുന്ന കണ്ടിട്ട് എന്റെ അടുത്ത് വന്ന് തുള്ളാൻ നിൽക്കണ്ട എന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ ബബിത ചോദിക്കുന്നുണ്ട്, അച്ഛൻ ഞങ്ങളെല്ലാവരെയും അകറ്റി നിർത്തല്ലേ അതുകൊണ്ടാണെന്ന്. അപ്പോൾ അച്ഛൻ അകറ്റി നിർത്തുന്നത് എന്തുകൊണ്ടാണെന്ന് മോക്കറിയാവോ? അച്ഛനൊരു വലിയ രോഗമുള്ളതായിട്ട് അറിയോ? അച്ഛന് റെസ്റ്റ് വേണമെന്ന് അറിയോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ബബിത അതൊക്കെ അറിയാമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് അച്ഛന് ഒരുപാട് പ്രശ്നങ്ങളുണ്ട് എന്ന് മോൾക്കറിയാവോ എന്ന് ചോദിക്കുമ്പോൾ അതും അറിയാമെന്ന് പറയും. അച്ഛന്റെ പ്രശ്നങ്ങളൊക്കെ നിനക്ക് തീർത്ത് തരാൻ പറ്റുമോ എന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ ഇല്ലയെന്ന് പറയും. അപ്പോൾ അറിയില്ലല്ലോ, എന്നാൽ പിന്നെ മോള് പോയി മോൾക്ക് പഠിക്കാനുള്ളതെല്ലാം പഠിക്ക് എന്ന് പറഞ്ഞ് ബബിതേനെ അവിടെ നിന്ന് പറഞ്ഞയക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് ബബിത അങ്ങ് പോകാൻ തുടങ്ങുമ്പോൾ ബാലേന്ദ്രൻ വീണ്ടും തിരിഞ്ഞു നിന്നിട്ട് ബബിതേനെ വിളിച്ചിട്ട് പറയുന്നുണ്ടായിരുന്നു, അമ്മേനെ കണ്ട് പഠിക്കാനല്ല കേട്ടോ പറഞ്ഞത്, സ്കൂളിൽ കോളേജിലേക്ക് പഠിക്കാനുള്ളത് പഠിക്കാനാണ് പറഞ്ഞതെന്ന് പറഞ്ഞ് അവിടെ നിന്ന് അങ്ങ് പറഞ്ഞയക്കും കേട്ടോ. അപ്പോൾ ബബിതയാണെങ്കിലും കരഞ്ഞുകൊണ്ടാണ് താഴേക്ക് ഇറങ്ങി ചെല്ലുന്നത്. അലീനയാണെങ്കിലും അവിടെ താഴെ തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അലീനേനെ തുറിച്ചൊരു നോട്ടം നോക്കിയിട്ട് ബബിത അങ്ങ് പോകും കേട്ടോ. അപ്പോൾ അലീനയാണെങ്കിലും ബബിത കരഞ്ഞുകൊണ്ട് വരുന്നൊക്കെ കണ്ട് ആകെ സങ്കടപ്പെട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. എന്താ പറഞ്ഞതെന്നൊന്നും അറിയില്ലല്ലോ. അപ്പോഴേക്കും ബാലേന്ദ്രൻ വീണ്ടും കോളിംഗ് ബെല്ല് അടിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അലീന മുകളിലേക്ക് കയറി പോവാണ് കേട്ടോ. അപ്പോൾ അലീന ബാലചന്ദ്രന്റെ റൂമിന്റെ ഡോറിന്റെ അവിടെ ഇങ്ങനെ വന്ന് നിൽക്കും. ബാലേന്ദ്രൻ കണ്ടിട്ട് ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ദേഷ്യത്തിൽ നടക്കുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞ് അലീന മൈൻഡ് ചെയ്യുന്നില്ല ബാലേന്ദ്രൻ എന്ന് കണ്ടപ്പോൾ സാറേ എന്തിനാ വിളിച്ചതെന്ന് ചോദിക്കുമ്പോൾ ഞാൻ വിളിച്ചപ്പോൾ നീ വന്നില്ലല്ലോ എന്നിങ്ങനെ കുറച്ച് ദേഷ്യത്തിൽ തന്നെയായിട്ട് ചോദിക്കുന്നത്. അപ്പോൾ അലീന പറയും, ബബിത വന്നല്ലോ, അതുകൊണ്ടാണ് ഞാൻ വരാതിരുന്നത് എന്ന് പറയും കേട്ടോ. അപ്പോൾ സാറ് ബബിതനെ വഴക്ക് പറഞ്ഞോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അതേ വഴക്ക് പറഞ്ഞു. വഴക്ക് പറഞ്ഞത് എന്താ, കുറഞ്ഞു പോയോ അതോ കൂടിപ്പോയോ, ഇനിയും കൂടുതൽ പറയണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നീട് അലീനയാണെങ്കിലും മിണ്ടാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അലീനയോട് പറയുന്നുണ്ടായിരുന്നു, എനിക്കൊരു 5 കൊഴുക്കട്ട വേണം, അതുപോലെ തന്നെ നെല്ലിക്ക ജ്യൂസും വേണം, അതെടുത്തുകൊണ്ട് വരുമെന്ന് പറയും. അപ്പോൾ അലീന അങ്ങനെ ചിരിച്ചുകൊണ്ട് ചോദിക്കുന്നുണ്ടായിരുന്നു, അഞ്ചെണ്ണം സാറ് കഴിക്കുമോ എന്ന് ചോദിക്കും കേട്ടോ. അതെ, അതെന്താ എനിക്ക് കഴിക്കാൻ പറ്റില്ലേ, എനിക്കിപ്പോൾ അത് മാത്രം കഴിക്കാനാണ് തോന്നുന്നത്, നീ പോയി എടുത്തുകൊണ്ട് വാന്ന് പറയും. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ ആരും കഴിച്ചിട്ടില്ലേ, നീ കഴിച്ചിട്ടില്ലേ എന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ അലീന പറയുന്നുണ്ടായിരുന്നു വല്ലപ്പോഴൊക്കെ കഴിച്ചിട്ടുണ്ട് എന്നിട്ട്. അപ്പോൾ ഓർഫനേജിൽ അതൊക്കെ കിട്ടുമെന്ന് ഇങ്ങനെ ബാലേന്ദ്രൻ ചോദിക്കുമ്പോൾ ഞങ്ങൾ തന്നെയായിരുന്നല്ലോ പാചകം, അപ്പോൾ വല്ലപ്പോഴൊക്കെ ഞങ്ങൾ ഉണ്ടാക്കാറുണ്ടായിരുന്നു, പിന്നെ തേങ്ങയും ശർക്കരയൊക്കെ ചേർത്ത് ഇങ്ങനെ അടയുണ്ടാക്കാറുണ്ട് എന്ന് പറയും കേട്ടോ. അപ്പോൾ അതിങ്ങനെ രേവതിക്കുട്ടിക്ക് വലിയ ഇഷ്ടമാണെന്ന് പറയുമ്പോൾ രേവതിക്കുട്ടി അല്ലേ, അപ്പോൾ ആ കുട്ടീനെ ഞാൻ കണ്ടിട്ടുണ്ടോ എന്നിങ്ങനെ ബാലേന്ദ്രൻ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഹോസ്പിറ്റലിൽ കിടന്ന സമയത്ത് രേവതിക്കുട്ടി എന്നെ കാണാൻ വന്നിട്ടുണ്ടായിരുന്നു, പക്ഷേ സാർ അന്ന് ഹോസ്പിറ്റലിൽ വന്നില്ല, അപ്പോൾ അതുകൊണ്ട് കണ്ടിട്ടില്ല എന്നാട്ടോ പറയുന്നത്. രേവതിക്കുട്ടി, ചിന്നു, അലീന, അപ്പോൾ നിങ്ങൾക്ക് ആർക്കും ഒരു ഇനീഷ്യലൊന്നുമില്ലേ, PR Revathikutty, അതുപോലെ തന്നെ അലീന സ്റ്റാൻലി എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, ചിന്നു സെബാസ്റ്റ്യൻ എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ അലീന പറയുന്നുണ്ടായിരുന്നു അലീന സ്റ്റാൻലി നല്ല പേരാണല്ലോ എന്നിങ്ങനെ പറയും കേട്ടോ. അപ്പോൾ ബാലേന്ദ്രനാണെങ്കിലും പിന്നീട് ചോദിക്കുന്നുണ്ടായിരുന്നു അലീന ബാലചന്ദ്രൻ ആ പേരാണോ, ഏത് പേരാണ് നിനക്ക് കൂടുതൽ ഇഷ്ടം എന്ന് ചോദിക്കട്ടോ. അപ്പോൾ അലീന ബാലചന്ദ്രൻ അത് കേൾക്കാനൊരു പവർഫുൾ നെയിമാണല്ലോ എന്നൊക്കെ ഇങ്ങനെ അലീന പറയുന്ന സമയത്ത് നിനക്ക് ആ പേര് വേണോ എന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ അതിന് ഞാൻ സാറിന്റെ മകളാവണ്ടേ എന്നിങ്ങനെ അലീന ചോദിക്കുമ്പോൾ അതെ മകളാകേണ്ടി വരും, മകളായാൽ പിന്നെ അച്ഛാന്നും വിളിക്കേണ്ടി വരും എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ അലീനയ്ക്കാണെങ്കിലും അതൊക്കെ കേൾക്കുമ്പോൾ നല്ല സന്തോഷമാവുന്നുണ്ട്. പിന്നീട് ബാലേന്ദ്രൻ ചോദിക്കുകയാണ്, നീ അച്ഛാന്ന് ആരെയും വിളിച്ചിട്ടില്ലല്ലോ എന്ന്. അപ്പോൾ ഞാൻ പള്ളിയിലച്ഛനെ മാത്രമേ വിളിച്ചിട്ടുള്ളൂ, ഇത് അതുപോലെയുള്ള അച്ഛനല്ലല്ലോ എന്നിങ്ങനെ പറയും കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നീട് അതുപോലെ തന്നെ അലീന പറയുന്നുണ്ടായിരുന്നു, ബബിതയും കൃഷ്ണമോളും ഒക്കെ ഇങ്ങനെ അച്ഛാന്ന് വിളിക്കുമ്പോൾ എനിക്കും നല്ല കൊതിയാണ് അച്ഛാന്നൊക്കെ വിളിക്കാൻ. പക്ഷേ എന്റെ കാര്യം ഓർക്കുമ്പോൾ ഞാൻ ആരാന്ന് ഓർക്കുമ്പോൾ ഞാനതൊക്കെ ആ ആഗ്രഹമൊക്കെ അങ്ങ് വേണ്ടാന്ന് വെക്കും എന്നൊക്കെ പറയും കേട്ടോ. പിന്നീട് അലീനയോട് ഇനിയിപ്പോൾ എന്തായാലും നീ ഭക്ഷണം എന്തെങ്കിലും എടുത്തിട്ട് വാ, എനിക്ക് നന്നായിട്ട് വിശക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ അലീനയെ അവിടുന്ന് പറഞ്ഞയക്കും കേട്ടോ. അപ്പോൾ അലീനയാണെങ്കിലും ബാലേന്ദ്രൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർത്ത് നല്ല സന്തോഷിച്ച് കുറച്ച് സമയം അവിടെ റൂമിൽ നിന്ന് പുറത്തിറങ്ങിയിട്ട് അവിടെ ഇങ്ങനെ ചിരിച്ചുകൊണ്ട് അതിങ്ങനെ ആലോചിച്ചുകൊണ്ട് അച്ഛൻ എന്നൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നേ. പിന്നെ താഴേക്ക് ഇറങ്ങി വരും നല്ല സന്തോഷത്തിലാട്ടോ. ബാലേന്ദ്രനാണെങ്കിലും പിന്നീട് അലീനയുടെ കാര്യമൊക്കെ ഓർത്ത് ഇങ്ങനെ നിൽക്കുകയാണ്. അത് കഴിഞ്ഞ് പിന്നെ കമല വൈജയന്തിനെ വിളിക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് വിളിച്ചിട്ട് ചോദിക്കും, നീ ഇവിടുന്ന് പോയിട്ട് എന്നെ ഒന്ന് വിളിച്ചില്ലല്ലോ എന്ന്. അപ്പം നല്ല തിരക്കായിരുന്നു, എനിക്ക് വിളിക്കാനൊരു സമയം കിട്ടിയില്ല കമലയെടുത്തി എന്ന് പറയും കേട്ടോ. അപ്പോൾ നീ എന്ത് പണിയാണ് കാണിച്ചത്, ആ ഹോം നേഴ്സിനെ എന്തിനാ അവിടുന്ന് പറഞ്ഞയച്ചത്, ആ ഹോം നേഴ്സിന്റെ ഏജൻസിക്കാരെ എന്നെ വിളിച്ചിട്ട് ഇനി പറയാനൊന്നും ബാക്കിയില്ല എന്ന് പറയും കേട്ടോ. അപ്പോൾ വൈജയന്തി ചോദിക്കുന്നുണ്ടായിരുന്നു, അവരെന്നാത്തിനാ പറയുന്നത്, 10,000 രൂപ അഡ്വാൻസ് കൊടുത്തിട്ടല്ലേ അവളെ കൊണ്ടുവന്നത് എന്നിങ്ങനെ പറയും കേട്ടോ. അപ്പോൾ നീ അഡ്വാൻസ് കൊടുത്തിരുന്നോ എന്നിങ്ങനെ കമല ചോദിക്കും. അതേ അഡ്വാൻസ് കൊടുത്തിരുന്നു എന്ന് പറയും കേട്ടോ. അപ്പോൾ അവളെന്താ പിന്നെ അവിടെ നിർത്താതിരുന്നത്, നമ്മുടെ കൂടെ നിർത്താൻ പറ്റാത്ത ആളാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ വൈജയന്തി പറയുന്നുണ്ടായിരുന്നു, ബാലേന്ദ്രൻ സമ്മതിച്ചില്ല, അമ്മേനെ നോക്കാനാ കൊണ്ടുവന്നതെന്ന് പറഞ്ഞപ്പോൾ കൊല്ലപ്പള്ളിയിലേക്ക് പറഞ്ഞയക്കാനാ പറഞ്ഞതെന്ന് പറയും കേട്ടോ. അപ്പോൾ നീ എന്തിനാ ഇപ്പം തന്നെ അത് ബാലേന്ദ്രനോട് പറയാൻ പോയത്, അവളവിടെ ഇങ്ങനെ അമ്മയുടെ റൂമിൽ നിർത്തിയാൽ പോരായിരുന്നോ, ബാലേന്ദ്രൻ മുകളിലല്ലേ താഴേക്കൊന്നും വരാറില്ലല്ലോ എന്ന് പറയുമ്പോൾ കമലിനോട് വൈജയന്തി പറയുന്നുണ്ടായിരുന്നു, ഞാൻ അവളെ നല്ല വാക്കൊക്കെ പറഞ്ഞ് നിർത്തിയതായിരുന്നു, അവളിങ്ങനെ ഊണുമേശയിലിരുന്ന് ഇങ്ങനെ ഭക്ഷണം കഴിക്കുകയായിരുന്നു. ആ സമയത്ത് മുകളിൽ നിന്നിട്ട് ബാലേന്ദ്രൻ അവൾ ഇങ്ങനെ ഭക്ഷണം കഴിക്കുന്നത് കണ്ടു. അപ്പോൾ താഴേക്ക് ഇറങ്ങി വന്നിട്ട് അവളോട് തന്നെ പറഞ്ഞു, ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് കൈ കഴുകി പോയിക്കോണം എന്ന് പറഞ്ഞു എന്ന് പറയും കേട്ടോ. അപ്പോൾ അവിടെ നീ തോറ്റുപോയല്ലോ വൈജയന്തി എന്ന് പറയുമ്പോൾ അങ്ങനെ തോൽക്കൊന്നുമില്ല വൈജയന്തി, ഞാനങ്ങനെ തോൽക്കാൻ ഉദ്ദേശിച്ചിട്ടുമില്ല, ഞാൻ ഒരുപാട് കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്, അതൊക്കെ ഞാൻ നടത്തിയെടുക്കും എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ നീ ഇങ്ങനെ മണ്ടത്തരമൊന്നും കാണിക്കരുത് എന്ന് പറയും. എന്ത് മണ്ടത്തരം നോക്കിയാട്ടോ. അപ്പോൾ അലീനയ്ക്ക് ഇങ്ങനെ അലീനയുടെ ചായയിൽ വിഷം ചേർത്ത് നൽകുക, അതുപോലെ തന്നെ അയൺ ബോക്സിന്റെ ഇൻസുലേഷൻ ഇങ്ങനെ ചുരണ്ടി മാറ്റി വയ്ക്കുക, അതുപോലെ തലേണ എടുത്ത് ശ്വാസം മുട്ടിക്കുക, അങ്ങനെയൊന്നും ചെയ്യരുത് കേട്ടോ എന്ന് പറയും. അപ്പോൾ വൈജയന്തി ചോദിക്കുന്നുണ്ടായിരുന്നു, ഇങ്ങനെയൊക്കെ ആരെങ്കിലും ചെയ്യുമോ എന്ന്. അപ്പോൾ ആവശ്യമുള്ളവർ ചെയ്യും എന്നിങ്ങനെ കമല പറയാണ്. അപ്പോൾ വൈജയന്തി പറയും, ഞാൻ വീട്ടിലെത്തി വെക്കുക കേട്ടോ എന്ന് പറയും. അപ്പോൾ ഫോൺ വെച്ച ശേഷമാണെങ്കിൽ കമല ഇങ്ങനെ മനസ്സിലോർക്കുന്നുണ്ടായിരുന്നു, ഇനിയിപ്പോൾ അവൾക്ക് ഇങ്ങനെ ചെയ്യാനുള്ളതെല്ലാം പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, ബോധം ഉണ്ടെങ്കിൽ ചെയ്യട്ടെ എന്നിങ്ങനെ മനസ്സിലോർക്കുകയാണ് കേട്ടോ. അപ്പോൾ കമല വൈജയന്തി അത് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെയാണ് അങ്ങനെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നീട് ബബിത കാമുകനായിട്ട് സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവരെങ്ങോട്ടോ പോകാനുള്ള ഇങ്ങനെ കറങ്ങാൻ പോകാനുള്ള പരിപാടിയാണ്, വേറെ കുറച്ച് ഫ്രണ്ട്സൊക്കെ ആയിട്ട് കേട്ടോ. അപ്പോൾ രാത്രി ഒരു ദിവസം സ്റ്റേ ചെയ്തിട്ട് പിറ്റേ ദിവസം വൈകിട്ട് വരാനുള്ള പരിപാടിയൊക്കെയാണ്. അപ്പോൾ അതിന്റെ ക്യാഷ് ചിലവാകുന്ന കാര്യങ്ങളൊക്കെയാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ക്യാഷിന്റെ കാര്യം പറയുമ്പോൾ ബബിത അതെല്ലാം തരാമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് നിന്നെക്കൊണ്ട് മാത്രം തരാൻ പറ്റില്ല, ഒരുപാട് ക്യാഷാവും, ഫുഡും ഒക്കെ വേണ്ടേന്നൊക്കെ അവൻ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ചെയ്യുമെന്ന് പറയും ബബിത. അപ്പോഴേക്കും വൈജയന്തി അങ്ങോട്ട് കയറി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പറയുന്നുണ്ടായിരുന്നു അമ്മ വരുന്നുണ്ട് ഞാൻ വെക്കാന്ന് പറഞ്ഞ് വേഗം കോള് കട്ട് ചെയ്യും കേട്ടോ. വൈജയന്തി വന്നിട്ട് പിന്നീട് കൃഷ്ണമോളെ രോഹിത്തിനെയൊക്കെ അന്വേഷിക്കുന്നുണ്ടായിരുന്നു. കൃഷ്ണമോള് ട്യൂഷന് പോയതാണ്, രോഹിത് വന്നിട്ടില്ല. അപ്പോൾ അലീന എവിടെയെന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ അലീന അച്ഛന്റെ റൂമിലേക്ക് പോയി എന്ന് പറയും. അപ്പോൾ വൈജയന്തി ചോദിക്കുന്നുണ്ടായിരുന്നു അവൾ എപ്പോഴാണ് പോയതെന്ന്. ഇപ്പോൾ ഒരു അരമണിക്കൂറായി കാണുമെന്ന് പറയട്ടെ. അപ്പോൾ അവൾ ഇത്രയും സമയം അവിടെ എന്തെടുക്കുക, അപ്പോൾ നിനക്കൊന്ന് പോയി നോക്കിക്കൂടെ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കും ബബിതേനോട്. അപ്പോൾ അമ്മ പോയി നോക്കുമെന്ന് പറയും. ആ എന്നിട്ട് വേണം ഇനിയിപ്പോൾ ഒളിഞ്ഞു നോക്കി എന്നൊക്കെ പറയാനെന്ന് പറയുമ്പോൾ ബബിത പറയാണ് അതെന്തായാലും അച്ഛൻ പറയില്ല, അമ്മയല്ല അച്ഛൻ എന്ന് പറയും കേട്ടോ. അപ്പോൾ അമ്മയ്ക്ക് തന്നെ അത് അവളോട് പറയാലോ, അവൾക്ക് എന്തെങ്കിലും ഭക്ഷണം എന്തെങ്കിലും കൊണ്ടു കൊടുക്കാനുണ്ടെങ്കിൽ അത് കൊണ്ടു കൊടുത്തിട്ട് ഇങ്ങോട്ട് ഇങ്ങനെ ഇറങ്ങി പോന്നാൽ പോരെ എന്നൊക്കെ പറയുമ്പോൾ അത് അമ്മയ്ക്ക് അവളോട് പറയാലോ എന്ന് പറയും കേട്ടോ. പിന്നീട് എന്തായാലും വൈജയന്തിക്കാണെങ്കിലും ആകെ ദേഷ്യമൊക്കെ വരുന്നുണ്ട്. ഒരു മനസ്സമാധാനം ഇല്ലാത്തൊരു ജീവിതമായല്ലോ ഇതിപ്പോൾ, അടുക്കളക്കാരി ഇങ്ങനെ അടുക്കള തുറന്ന് കയറാൻ നോക്കുകയാണെന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെട്ട് അവിടെ ഇരിക്കും കേട്ടോ. പിന്നീട് അലീനയും അതുപോലെ തന്നെ ബാലേന്ദ്രനും കൂടി സംസാരിക്കുകയാണ്. അലീനയോട് ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു. ബാലേന്ദ്രനാണെങ്കിൽ ബീഫും പൊറോട്ടയൊക്കെ കഴിക്കാൻ തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഓർഡർ ചെയ്യട്ടെ എന്ന് ചോദിക്കും. അപ്പോൾ അലീന പറയുന്നുണ്ടായിരുന്നു അത് വേണ്ട എന്ന് പറയും കേട്ടോ. അതിങ്ങനെ ആരോഗ്യം നഷ്ടപ്പെടുത്തുമെന്ന് പറയുമ്പോൾ ഇനി എനിക്കിപ്പോൾ എന്തിനാ കുറേ ആരോഗ്യം ഉണ്ടായിട്ട്, ഇതുവരെ ഞാൻ കുടുംബത്തിന് വേണ്ടിയിട്ടായിരുന്നു ജീവിച്ചത്, ഇപ്പോൾ ആ കുടുംബത്തിനുള്ള വിശ്വാസമെല്ലാം എനിക്ക് നഷ്ടമായി, ഇനിയിപ്പോൾ ഇഷ്ടമുള്ള ആഹാരം ഒക്കെ കുടിച്ച് ഇങ്ങനെ നല്ലപോലെ ജീവിക്കാം എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ അലീന പറയുന്നുണ്ടായിരുന്നു അങ്ങനെ സാറിനൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല, മക്കൾക്ക് വേണ്ടിയിട്ടല്ലേ സാർ ഇതുവരെ ജീവിച്ചത്, അപ്പോൾ എല്ലാം സാറിന്റെ അടുത്ത് തന്നെ ഉണ്ടല്ലോ എല്ലാവരും, അപ്പോൾ ഇനിയും ആരോഗ്യം വീണ്ടെടുത്ത് അതുപോലെയൊക്കെ ജീവിക്കാമല്ലോ എന്ന് പറയുമ്പോൾ എനിക്ക് എല്ലാവരോടുമുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു, എല്ലാവരും എന്നെ പറ്റിക്കുകയാണ്, ഭാര്യയും മക്കളും എല്ലാവരും എന്നെ ഇങ്ങനെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇപ്പോൾ എന്റെ അടുത്ത് നിന്ന് സാരോപദേശം പറയുന്ന നീ എന്നെ പറ്റിക്കല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അലീനയാണെങ്കിലും മിണ്ടാതെ കുറച്ച് സമയം നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ വീണ്ടും ഇങ്ങനെ പറ്റിക്കുകയാണോ എന്ന് ചോദിക്കട്ടോ. അപ്പോൾ അലീന പറയും ഞാൻ വേണമെങ്കിൽ ഇന്ന് തന്നെ ഇവിടുന്ന് പോയിക്കോളാം, ഞാനിങ്ങനെ എനിക്ക് സാറിനെ പറ്റിച്ചിട്ട് ഒന്നും ഇവിടുന്ന് നേടാനില്ല, ഞാനിപ്പോൾ സാറിന് വേണ്ടിയിട്ട് മാത്രമാണ് ഇവിടെ നിൽക്കുന്നതെന്ന് പറയും കേട്ടോ. അപ്പോൾ അലീനയോട് ബാലേന്ദ്രൻ പറയുന്നുണ്ടായിരുന്നു അതെ അതെനിക്കറിയാം, അതുകൊണ്ട് മാത്രമാണ് നിന്നെ ഞാൻ ഇവിടെ പിടിച്ചു നിർത്തിയിട്ടുള്ളത്, ഇനി നീ എന്നാണ് ഇവിടുന്ന് പോകാനായിട്ട് തുടങ്ങുന്നത് അന്ന് ഞാനിതിന്റെ ബാക്കി പറയാം എന്ന് പറയും കേട്ടോ. അത് കേൾക്കുമ്പോൾ അലീനയ്ക്കാണെങ്കിലും ചെറിയൊരു സംശയമൊക്കെ വരുന്നുണ്ട് കേട്ടോ. ബാലേന്ദ്രന് എന്തൊക്കെയോ കാര്യങ്ങൾ അറിയാമോ എന്നുള്ള ആ ഒരു ഇതൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്. എന്തായാലും ബാലേന്ദ്രൻ ആ കാര്യങ്ങളൊക്കെ പറഞ്ഞ് പിന്നീട് അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. എല്ലാവരോടുമുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അപ്പോൾ ഇതെല്ലാം കേട്ട് പിന്നീട് അലീനയാണെങ്കിൽ റൂമിൽ നിന്ന് പുറത്തിറങ്ങിയിട്ട് ഇങ്ങനെ ആകെ ഇങ്ങനെ സങ്കടപ്പെട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ അലീനയാണെങ്കിലും താഴേക്ക് ഇറങ്ങി വരുമ്പോൾ വൈജയന്തി അവിടെ തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു അലീനയെ ചോദ്യം ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ അതിന്റെ പേരിൽ വഴക്കുണ്ടാവുന്നുണ്ട് കേട്ടോ. ബബിതയാണെങ്കിലും അലീനയോട് എന്തൊക്കെയോ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അലീന തിരിച്ചും പറയുന്നുണ്ടായിരുന്നു, നീ ഇങ്ങനെ കണ്ട ചെക്കന്മാരെ അലവലാതി ചെക്കന്മാരെ റൂമിലേക്ക് വിളിച്ച് വരുത്തുന്ന പോലെയല്ല ഞാൻ നിന്റെ അച്ഛന്റെ റൂമിലേക്ക് പോകുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് അതിനുശേഷം വൈജയന്തി ആണെങ്കിൽ അലീനയെ ചോദ്യം ചെയ്യാൻ നിൽക്കുന്നുണ്ട്. അപ്പോൾ അലീന പറയുന്നുണ്ടായിരുന്നു എന്നോട് മത്സരിച്ചിട്ടുണ്ടെങ്കിൽ മാഡം തോറ്റു പോവുകയുള്ളൂ എന്ന്. അലീനയോടാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു വൈജയന്തി ഞാൻ നല്ല അന്തസ്സുള്ള കുടുംബത്തിൽ ജനിച്ചതാണ്, കൈതക്കൽ മാളിക വീട്ടിൽ നല്ല അന്തസ്സുള്ള അച്ഛനും അമ്മയ്ക്ക് ജനിച്ചതാണെന്നൊക്കെ. അപ്പോൾ ആ കുടുംബത്തിന്റെ ഇങ്ങനെ അന്തസ്സ് എന്നും നിലനിർത്താൻ മാഡത്തിന് കഴിഞ്ഞിട്ടുണ്ടോ എന്നൊക്കെ അലീന തിരിച്ചും ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് പ്രൊമോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നത്.